ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ ശിവക്ഷേത്രം. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാട് ജില്ലയോട് ചേർന്നാണ് കൊട്ടിയൂർ ഗ്രാമം. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. പുഴയുടെ തെക്കുഭാഗത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും വടക്കുഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമായാണ് നിലകൊള്ളുന്നത്. മെയ് ജൂൺ മാസങ്ങളിലായി 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം തന്നെയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രത്യേകത. കേരളത്തിൽ ശബരിമല മാറ്റി നിർത്തിയാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ശങ്കരാചാര്യരാണ് ക്ഷേത്രത്തിലെ ഉത്സവച്ചിട്ടകൾ ഏകീകരിച്ചത്. ഉത്സവകാലത്ത് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുന്നത്. ഈ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ നടത്താറില്ല. മണിത്തറയും വെള്ളത്തിലും കരയിലും കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. ഐശ്വര്യദായിനിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ സാന്നിധ്യമുള്ള അമ്മറക്കല്ലും ഇവിടെയുണ്ട്. രാപ്പകൽ ഒരുപോലെ വിറകെരിയുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്ന് ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നുമാണ് വിശ്വാസം. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ദക്ഷൻ 14 ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ച് യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജടപറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ താടി പറിച്ചെറിഞ്ഞു ശിരസറുത്തു. ശിവൻ താണ്ഡവനൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് ശിവൻ ദക്ഷനെ പുനർജനിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി. ഈ വനപ്രദേശമാണ് പിന്നീട് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമായി മാറിയത്. ഇവിടെ കടകളിൽ വിൽക്കുന്ന ഓടപ്പൂവ് ദക്ഷന്റെ താടിയുടെ പ്രതീകമായാണ് കാണുന്നത്. പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്നതും ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഉത്സവമാണ് ഇവിടുത്തേത്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ബ്രാഹ്മണ സ്ത്രീകൾക്കും കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. പ്രദക്ഷിണം വെക്കുന്നത് വെള്ളത്തിലൂടെയാണെന്നുള്ളത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്.